ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടെ അൽഹംദുലില്ലാ ഇവിടെ സുഖമായി പോകണു. അപ്പം നമ്മളിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഉല്ലാസയാത്രയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അതും നമ്മുടെ K S R T C ബസ്സിൽ നമുക്ക് പറ്റാവുന്ന ഒരു എന്താ ബഡ്ജറ്റിൽ നമുക്ക് പോയി വരാൻ പറ്റാവുന്ന ഒരു അടിപൊളി ട്രിപ്പ് തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും, ഏകദേശം അല്ല മുഴുവനായിട്ട് മനസ്സിലാവും നമ്മൾ K S R T C പോയി ബസ്സിൽ പോയി വരുന്ന ട്രിപ്പ് അടിപൊളിയാണോ അല്ലേ എന്നുള്ളത്. അപ്പം നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ബാക്കിയുള്ള എല്ലാ ഡീറ്റെയിലും പറയാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ദേ എൻ്റെ മക്കളായിട്ടാണ്, നമ്മൾ ആദമുണ്ട് എൽനയുണ്ട്, നമ്മൾ രണ്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അതും നമ്മളെ ഗുരുവായൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് വെച്ചിട്ട്, അതായത് K S R T C സ്റ്റാൻഡിൽ നിന്നാണ് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പം നമ്മളിവിടെ ഒന്ന് ഫ്രഷ് ആവാനും അതുപോലെ തന്നെ ചായ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതേ ആദമ് ബിസ്ക്കറ്റൊക്കെ വേണമെന്നാണ്, പക്ഷെ ഞാൻ വീട്ടിൽ നിന്ന് അവർക്കുള്ള സാധനങ്ങളെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ചായ കുടിക്കുക, പിന്നെ കുട്ടികൾ എന്തായാലും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിച്ചു കൊടുക്കണമല്ലോ. അപ്പോൾ അവർക്ക് എന്തോ മിഠായി അങ്ങനെ എന്തോ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എന്തോ ഞാൻ മേടിച്ചു കൊടുത്തു. പിന്നെ ഞാൻ ഗ്ലാസ് ഡിസ്പോസിബിൾ ഗ്ലാസ് ആയിട്ട് മേടിച്ചു, കാരണം ബസ് എങ്ങാനും പോകാനെങ്കിൽ നമുക്ക് അതായിട്ടോണ്ട് പോകാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പം നല്ല ചൂടുള്ള ചായ കുടിച്ചു. അതുപോലെ ഞാൻ പറഞ്ഞല്ലോ ആദമിനും എല്ലാവർക്കും ഞാൻ നഗറ്റ്സ് പൊരിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ബ്രെഡും ജാമും അതുപോലെ തന്നെ കുറച്ച് ബിസ്ക്കറ്റും അതുപോലെ തന്നെ എന്താ പറയുക കുക്കുംബർ കട്ട് ചെയ്തിട്ട് സാലഡ് പോലൊക്കെ ആക്കിയിട്ട് ഞാൻ കുട്ടികൾക്കുള്ളതെല്ലാം ഞാൻ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ട്രിപ്പാണ്, അതും ബസ്സിലാണ്, പിന്നെ ഞാൻ ഒറ്റക്കാണ്, എല്ലാം നമ്മൾ നോക്കണം. അപ്പം നമുക്ക് പറ്റാവുന്ന രീതിയിൽ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് തന്നെ ആയിരിക്കും നല്ലത്. അപ്പം നമുക്കിതേ ഇവിടെ പാട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ കളഭക്കൂട്ടമെന്നു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ, നിന്നെ വീശുവാൻ കടക്കാറ്റ് വീശുന്നുണ്ടോ, ഇളവന്നൂർ മാടത്തി ഇളക്കുയിലേ.
അങ്ങനെ ദേ നമ്മളിതേ നമ്മൾ മൂന്നാറിൽ എത്തി എന്നുള്ള ഏറ്റവും വലിയ സിഗ്നലാണ് ഈ ഒരു ഈ ഒരു പാലം അല്ലേ. അപ്പം എനിക്ക് കറക്റ്റായിട്ട് ലൊക്കേഷനും കാര്യങ്ങളൊന്നും എനിക്ക് അറിയില്ല, കാരണം ഞാൻ പിച്ച് വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങളെല്ലാ വിശേഷങ്ങളും നിങ്ങൾ കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പോവാൻ ഇഷ്ട താല്പര്യമുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഇന്ന സ്ഥലത്തേക്കൊക്കെ പോവാലോ, അത് ഇത്രയും എൻജോയ്മെൻ്റ് ആണല്ലോ എന്നൊക്കെ നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കും പോവാലോ. അപ്പോൾ നമ്മളിതേ കണ്ടില്ലേ പാട്ടും അതുപോലെ തന്നെ എല്ലാവരും നമ്മൾ അറിയാത്തവരാണ് കേട്ടോ. ഒരാൾ നമുക്ക് ഈ ബസ്സിൽ ഒരൊറ്റ ആളെ നമുക്കറിയില്ല. പക്ഷേ നമ്മളിത് ഞാൻ അതിന് മുമ്പ് ഞാൻ അതുപോലെ തന്നെ എന്താ പറയുക അതിരപ്പള്ളി ഒക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. കെ എസ് ആർ ടി സിയിൽ തന്നെ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ മക്കളായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിച്ച് പൊളിച്ച് നല്ല അടിപൊളി ട്രിപ്പ് തന്നെ ആയിരുന്നു. അതിന് വീഡിയോ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി കണ്ടിട്ട് നിങ്ങൾ എന്തായാലും അതിൻ്റെ ഒന്ന് ഒരു കമൻറ്റ് ചെയ്യട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും നല്ല കമ്പനി ആയിട്ടോ, നമ്മ ബസ്സിലുള്ള എല്ലാവരും നമ്മളായിട്ട് നല്ല രീതിയിൽ തന്നെ കമ്പനിയായി. അതുപോലെ ആദമിനെ നോക്കാനായാലും നമുക്കൊരു ഹെൽപ്പ്, എന്താ പറയുക, നമ്മൾ ഒറ്റക്കാണല്ലോ, അപ്പോൾ അതുപോലെ നമുക്ക് നമ്മളെ മക്കളെ നോക്കാനായാലൊക്കെ നല്ലൊരു കമ്പനി ആയാലും നമുക്ക് പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ഒറ്റക്കാണ്, നമുക്ക് പോകാൻ പറ്റില്ല, ഉണ്ണിനെ നോക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുകയാണെന്നാണ് ആ ഇരിപ്പിരിക്കുള്ളൂ. പക്ഷെ നമുക്കിത് ബസ്സിലാവുമ്പോൾ അത്യാവശ്യം നമ്മൾ അറിയുന്ന ആൾക്കാർ നല്ല സേഫായിട്ട് പോയി വരാൻ പറ്റാവുന്ന ഒരു അടിപൊളിയുണ്ട്. കാരണം ഞാൻ ആദ്യം ഒരു ട്രിപ്പ് പോയി വന്നതാണ്. രണ്ടാമത്തത് ഞാൻ അങ്ങനെ പോകണുണ്ടെന്നുണ്ടെങ്കിൽ അത്രത്തോളം എനിക്ക് സേഫായിട്ട് തോന്നിയതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ ഞാൻ പോയിട്ടുണ്ടാവുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതേ ഇവിടെ ഫസ്റ്റ് നമുക്കൊരു വെള്ളച്ചാട്ടം ഇങ്ങനെ ഒരു ഇത് കണ്ടപ്പോൾ അവരവിടെ ആദ്യം നിർത്തി തന്നു. അപ്പോൾ നമ്മളൊപ്പമുള്ളവരെല്ലാവരും ഫോട്ടോ എടുത്ത് തരാനായാലും എല്ലാത്തിനും പക്കായിട്ട് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഭയങ്കര എന്താ പറയുക, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തൊരു ഇതാണ്. കാരണം നമ്മൾ ഒരു ഒട്ടും കാ കണ്ടിട്ടില്ല, ഒട്ടും പരിചയമില്ലാത്തവരൊക്കെ ആയിട്ട് നമ്മൾ അത്രയേറെ നമ്മളായിട്ട് നല്ല കമ്പനി, നല്ല നല്ല ചേച്ചിമാരായാലും നമ്മൾ കമ്പനിക്ക് പേസ് എന്താ പറയുക പറയാൻ തന്നെ പറ്റില്ല. കാരണം അത്രക്കും നല്ല കമ്പനിയായിരുന്നു എല്ലാവരും, എന്താ എല്ലാവരും. എന്നിട്ട് ഞങ്ങളിതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയിട്ടോ. നമ്മളിപ്പോൾ എന്തായാലും ഇതുപോലെ മുമ്പ് ഞാൻ പോയപ്പോൾ മസാല ദോശ കേട്ടോ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതേ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയപ്പോൾ ഞാൻ മസാല ദോശ കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദമിനും മസാല ദോശയാണ് പറഞ്ഞിട്ട്, അവനക്ക് നെയ് റോസ്റ്റാണ് പറഞ്ഞത്, മസാല ദോശ അല്ല. അവനക്ക് നെയ് റോസ്റ്റും പറഞ്ഞു, എനിക്ക് മസാല ദോശയും പറഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാ ബേബിക്കും കൊടുക്കണം, അതുപോലെ നമ്മൾ ആദമിനും കൊടുക്കണം. എല്ലാം ആദമൻ പിന്നെ ഒറ്റയ്ക്ക് കഴിച്ചോളൂ, അത് പിന്നെ വലിയ ടാസ്ക് ഉള്ളതല്ല. പക്ഷേ നമ്മൾ എല്ലാ ബേബിക്ക് കൊടുക്കുന്നത് കുറച്ച് ടാസ്ക് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യുക, ഫസ്റ്റ് ഞാൻ കഴിക്കും, എന്നിട്ട് അവൾക്ക് കൊടുക്കാൻ നിൽക്കാറുള്ളൂ. അല്ലെങ്കിൽ എനിക്കും കഴിക്കാൻ പറ്റില്ല, അവളാ കഴിച്ചത് അവിടെ പകുതിയാക്കി ഇടുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചെയ്യണ ഒരു കാര്യമാണ്, ഞാൻ ഫസ്റ്റ് കഴിക്കും, എന്നിട്ടാണ് ഞാൻ മക്കൾക്ക് ഞാൻ കൊടുക്കാറ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ബേബി പൊട്ടിച്ച് കഴിക്കുമ്പോൾ കാണിക്കണ കാണിക്കലാണ് ഈ കാണുന്നത്. അവൾ എനിക്ക് കുറച്ച് വായ വെച്ച് തരും അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ അവളെ സന്തോഷമല്ലേ, അപ്പം പിന്നെ വെറുതെ നമ്മ വായ ഓർക്കാണ്ട് ഇനി മോൾക്ക് വിഷമാവണ്ട. അപ്പോൾ ഞാൻ അവൾക്ക് അങ്ങനെ വായ തുറന്നു കൊടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് അങ്ങനെ നമ്മ നമ്മൾ മൂന്ന് പേരെല്ലാവരും ഭക്ഷണം കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പം നമുക്ക് റേറ്റ് വന്നിട്ട് നൂറ്ററുപത്തി മൂന്ന് രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് മസാ ഒരു മസാല ദോശ, ഒരു നെയ് റോസ്റ്റ്, രണ്ട് ചായ. അങ്ങനെ അവിടെ ഞങ്ങളോട്ട് പോന്നപ്പോൾ ഇതേ കേരള ഫാം എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം കണ്ടു. ഇവിടെ ചോക്ലേറ്റ് ഫാക്ടറി ആണ്. അങ്ങനെ അത് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മളെ കൂടെ ഉള്ള ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനും ആദമിനെ പിടിച്ചു. ഞാൻ എന്താ പറയുക, ആദമിനെ എവിടെ കാക്കി നിൽക്കും നിൽക്കുമ്പോഴും എൻ്റെ അടുത്ത് കൊടുന്നാക്കി തരും. ആരേലൊക്കെ ആയിട്ടൊന്ന് കമ്പനിയായിട്ട് വരുമ്പോഴത്തേനും ആ ചേട്ടൻ എനിക്കിതേ ഇത് ഏട്ടാ നിൻ്റെ മോന് എന്നിട്ട് എനിക്ക് കൊടുന്നു തരും. ഞാൻ അവൻ അവരായിട്ട് സെറ്റായിട്ട് ഇരുന്നോട്ടെ എന്ന് പറയും. കാരണം അവൻ്റെ പ്രായമുള്ള ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയായിട്ട് അപ്പോൾ ഞങ്ങളിത് ഇവിടേക്ക് ഇങ്ങനെ ഇറങ്ങി. നമുക്കിവിടെ ഇങ്ങനെ വന്നപ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളും ഭയങ്കര ഒരു ഇറക്ക് പോലെയാണ് കേട്ടോ. അത്യാവശ്യം നടക്കാനുണ്ട്, ഇറങ്ങാൻ നല്ല സുഖമാണ്, അതുപോലെ കയറാനാണ് കുറച്ച് ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോഴാണ് പറഞ്ഞത് എന്തോ ടിക്കറ്റ് എടുക്കണം എന്തോ കാര്യമൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കത് അറിയേണ്ടിയിരുന്നു. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങോട്ട് ഇറങ്ങി പോന്നു. പിന്നെ നമ്മൾ നടന്നിട്ടല്ല അത്ര, ഇത് ജീപ്പിൽ ജീപ്പിൽ എന്താ പറയുക, ജീപ്പി ഛേ സോറി ജീപ്പിൽ കൂടെയാണ് നമ്മിങ്ങനെ വരിക. അവരവിടുന്ന് പിക്ക് ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ കാണാനുണ്ട് ഇത്രേ. അപ്പം അങ്ങനെ കൊണ്ടു. പക്ഷെ നമ്മൾ ടിക്കറ്റ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ആമയും മീനും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് മരങ്ങളും അതുപോലെ ചെടികളും എന്തൊക്കെയോ പ്രത്യേകതയുള്ള മരങ്ങളാണ് കേട്ടോ. അതുപോലെ എല്ലാത്തിനും ഒരു പേരൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് എന്നിട്ട് എല്ലാവരും കൂടി ഇവിടെ സ്റ്റെക്കായി വന്ന് നിന്ന്. കാരണം അങ്ങനെ ടിക്കറ്റ് എടുക്കണമെന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ സ്റ്റെക്കായി വന്നു. പക്ഷെ ഞാനെന്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് വേഗം കടന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെയോ ഒരു പ്രതിമയുടെ രൂപമുണ്ട്. അതുപോലെ തന്നെ ഒരു എന്താ ഫുൾ ആയുർവേദിക്കായിട്ട് അങ്ങനെ എന്തൊക്കെ സംഭവമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടുന്ന് അങ്ങനെ അവിടുന്ന് സംഭവങ്ങളൊക്കെ കണ്ടു. പിന്നെ അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, എന്തായാലും ഞങ്ങൾ തിരിച്ച് ബസ്സിലേക്ക് തന്നെ പോന്നു കേട്ടോ. നമ്മളവിടെ കയറാനത് മറ്റൊന്നുമല്ല കേട്ടോ, ഉള്ളിലേക്ക് നമ്മൾ പോവാണ്ടിരുന്ന് വേറെ ഒന്നുമല്ല, അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. അപ്പം പിന്നെ എന്തായാലും ടിക്കറ്റ് എടുത്തിട്ട് വെറുതെ കയറേണ്ടവർക്ക് കയറാമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ആരും കയറിയില്ല. കാരണം നമ്മൾ അവിടെ വരെ കണ്ടല്ലോ, ആ കണ്ടത് തന്നെ ഉള്ളു. ഇനി അങ്ങോട്ടേക്ക് എന്ന് പറഞ്ഞാൽ കുറേ എന്താ പറയുക ഔഷധ സസ്യങ്ങൾ അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസാണ് അവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ കുറച്ചൊക്കെ കണ്ടല്ലോ, ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് പോകണ്ടെന്ന് വെച്ചിട്ട് ആരും കയറിയില്ല കേട്ടോ പിന്നെ അതിൻ്റെ ഉള്ളിലേക്കൊന്നും. അങ്ങനെ നമ്മളിതേ ഇവിടെ ടൗൺ എത്തിയിട്ടുണ്ട് കേട്ടോ. ടൗൺ എത്തി നല്ല തിരക്കൊക്കെ ഉണ്ടല്ലേ ഗൈസ്. അപ്പോൾ നമ്മുടെ മൂന്നാർ ടൗൺ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എത്തി, മൂന്നാറിലെത്തി. മൂന്നാറിൽ പിന്നെ അധികം ഒന്നും നമുക്കങ്ങനെ സ്റ്റേ ചെയ്ത് കാണാനുള്ള അതൊക്കെയാണ് ഉള്ളത്. മൂന്നാർ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേ ചെയ്യണം, പക്ഷെ നമുക്ക് സ്റ്റേ ഒന്നുമില്ല കേട്ടോ. നമ്മൾ വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ നമുക്ക് ഇനി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് അടിച്ചു പൊളിച്ച് നിങ്ങൾ ഈ ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും K S R T C ബസ്സിൽ നമുക്ക് ഇത്ര സേഫായിട്ട് നല്ല എൻജോയ് എൻജോയ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോയി വരാൻ പറ്റുക. അത് നമുക്ക് നമ്മുടെ സ്ഥലങ്ങളും കാണാം, അതുപോലെ സ്റ്റേ ചെയ്യേണ്ട ആവശ്യമില്ല, നല്ല രീതിയിൽ തന്നെ പോയി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇപ്പം എവിടേക്കൊക്കെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ ഈ മൂന്ന് സ്ഥലത്ത് കണ്ടപ്പോൾ വൺ ഡേ ആയിട്ട് പോയി വരുന്നത്. പിന്നെ മൂന്നാറിൽ കുറേ തേയില തോട്ടങ്ങളൊക്കെയാണ് നമുക്ക് കൂടുതലും കാണാനുള്ളത് അല്ലേ. അപ്പോൾ പിന്നെ എന്താ നമുക്ക് ഈ ഒരു ഇതിൽ ബഡ്ജറ്റ് വന്നിട്ടുള്ളത് എത്രയെന്ന് ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ. നമുക്ക് ഈ ഒരു K S R T C bus യാത്രയ്ക്ക് നമുക്ക് ഉല്ലാസ യാത്രയ്ക്ക് നമുക്ക് ഈ ഒരു മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ അതിൽ നമ്മൾ ട്രെക്കിങ്ങും ലഞ്ചും എല്ലാം ഉൾപ്പെടുന്ന ഒരു റേറ്റാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപക്കാണ് നമുക്ക് ഈ മൂന്ന് സ്ഥലത്തേക്ക് പോകാനും അതുപോലെ തന്നെ നമ്മൾ ട്രെക്കിങ്ങും അതിൽ ഉൾപ്പെടും, അതുപോലെ നമ്മൾ ലഞ്ച്, ഉച്ചക്കലത്തെ ലഞ്ചും നമുക്ക് അതിൽ പെടും കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഒരു ലാഭം തന്നെയാണ്, അതുപോലെ തന്നെ നല്ലൊരു എൻജോയ്മെൻറ്റും കൂടിയാണ് നമുക്കിങ്ങനെ. പിന്നെ നമുക്ക് വണ്ടിയൊക്കെ സൈഡാക്കി, നമ്മൾ K S R T C ബസ്സിലാണല്ലോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് സൈഡിലാക്കിയിട്ട് സൈഡിൽ നിർത്തിയിട്ട് നമുക്ക് മറ്റുള്ള വണ്ടികൾക്കൊന്നും ബ്ലോക്കില്ലാത്ത രീതിയിൽ നിർത്തി നല്ല രീതിയിലൊരു ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമുക്ക് നല്ലൊരു ലൊക്കേഷൻ കണ്ടപ്പോൾ നമ്മളവിടെ സൈഡാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരണ കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് ചാടി കേട്ടോ. നല്ല തണുത്ത വെള്ളമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, എല്ലാവരും കൈയും മുഖമൊക്കെ ഒന്ന് കഴുകി കാലൊക്കെ ഒന്ന് കഴുകി എല്ലാവരും കൂടി വരാൻ നിൽക്കുകയാണ്. അപ്പം ഞാനും ആദമും എല്ലാം കൂടിയിട്ട് ഇവിടേക്ക് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദമിന് പിന്നെ നമുക്ക് പിന്നെ പേടിക്കാനില്ല, കാരണം എല്ലാവരും നമുക്ക് പക്ക ഹെൽപ്പായിട്ട് നല്ല രീതിയിലേക്ക് നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ.
ഞാനും മക്കളും ഒറ്റക്കാണെന്നുള്ള ഒരു ഒരു എന്താ പറയുക, മക്കളെ നോക്കാനായാലും ഇപ്പം ആദമ എല്ലാം എല്ലാവരുമായിട്ടും പെട്ടെന്ന് കമ്പനിയാവും. പിന്നെ ആദമാണൊന്ന് കമ്പനിയാവാൻ കുറച്ചൊരു ഇതുള്ളത്. അപ്പം ഞാൻ പിന്നെ വലിയ ആളായിട്ട് ചൂടിട്ട് അപ്പുറത്ത് ചാടാൻ നോക്കിയാണ്. പക്ഷേ അതിൽ ചെളിയിൽ കൂടെ കാലും ചെറുതായിട്ടൊന്ന് താന്ന പോലായി. താന്നല്ല, ചെളിയിൽ അങ്ങനെ കാലാകെ ബ്ലിമ്മായി പോയിട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഇവിടുന്ന് പിന്നെ അങ്ങോട്ടേക്ക് നടക്കാൻ കേട്ടോ. കാരണം നമുക്ക് ഇനി അവിടെ എല്ലാവരും ഇറങ്ങിയിട്ട് നമ്മൾ ഫോട്ടോ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവർക്കൊരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ. നമ്മുടെ Guruvayur K S R T C എല്ലാ യാത്രകളും എല്ലാം ഷെയർ ചെയ്യാൻ പറ്റിയിട്ട് ഇവർക്കൊരു ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ഇവരെല്ലാ ട്രിപ്പും ഇവർ ഫോട്ടോസ് എല്ലാം അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക, ഗ്രൂപ്പായിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി നിന്നിട്ട് നമുക്ക് ആ ചേട്ടൻ നമ്മളിങ്ങനെ വിളിക്കേണ്ട കേട്ടോ. പിന്നെ നമ്മുടെ ഈ ബസ്സിലത്തെ ചേ എന്താ പറയുക, നമ്മളെ കൂടെ ഉണ്ടാവണ ഒരു ചേട്ടൻ ഉണ്ടാവുമല്ലോ, ആളൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ആള് നല്ലപോലെ നിൽക്കണോണ്ടാണ് നമുക്ക് നമുക്ക് ട്രിപ്പ് അത്രത്തോളം എൻജോയ് ചെയ്യാൻ പറ്റണത്. പിന്നെ ഞങ്ങൾ ഇവിടെ നിൽക്കണ ഒരു ഫോട്ടോ ഒക്കെ നമ്മളെ മാധ്യമത്തിലും അതുപോലെ മലയാളം ഛേ മലയാളം മനോരമയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ന്യൂസിൽ ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിത് K S R T C K S R ടിയുടെ ഫ്രണ്ടിൽ ഞങ്ങൾ എല്ലാവരും കൂടി നിന്നിട്ടുള്ളത് ഉല്ലാസയാത്രയെ പറ്റിയിട്ടുള്ള എല്ലാ വിശേഷങ്ങളും നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതേ അവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് കയറി നമ്മുടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. ഈ ലഞ്ച് നമുക്ക് കയ്യിൽ നിന്ന് നമ്മൾ ക്യാഷ് ഒന്നും പോകണില്ല. നമ്മൾ ഈ ആയിരത്തി ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപയിൽ പെട്ടതാണ് നമുക്ക് ഈ ലഞ്ചൊക്കെ കേട്ടോ. അപ്പോൾ ഒന്നും പറയാനില്ല കേട്ടോ. കാരണം പച്ചക്കറി, മീൻകറി, ഉപ്പേരി, മോര്, സാ എന്താ പറയുക സാമ്പാർ, പപ്പടം, മീൻകറി, അതുപോലെ തന്നെ വലിയ മീൻ പൊരിച്ചത്. മക്കൾക്ക് പിന്നെ ഫ്രീ ആണ് കേട്ടോ. എനിക്കൊരാൾക്കുള്ളതാണ് ഈ ഒരു ആയിരത്തി അറുന്നൂറ് രൂപ മക്കൾക്ക് ഫ്രീ ആണ്. എത്ര അഞ്ച് വയസ്സോ ആറ് വയസ്സ് മുതലാണ്ട് ഉള്ളു നമുക്ക് എമൗണ്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഒരു രക്ഷയല്ല, സൂപ്പറായിരുന്നു. നമുക്ക് ക്യാഷ് അതിൽ നിന്ന് എടുക്കുകയെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ തട്ടിക്കൂട്ട് ഫുഡൊക്കെ ആവുമെന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, അടിപൊളി തന്നെ ആയിരുന്നു ഫുഡൊക്കെ. അങ്ങനെ നമ്മൾ ട്രക്കിങ് തുടങ്ങി കേട്ടോ. ട്രക്കിങ് തുടങ്ങിയപ്പോൾ ഇതേ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. നല്ല മാനിനെയും അതുപോലെ ഇത് മാനിൻ്റെ ഏറെ ഒരു ഫാമിലിപ്പെട്ട വേറെ എന്തോ ഉണ്ടല്ലോ, മാടോ അങ്ങനെ എന്തോ പറയില്ലേ, അതിനൊക്കെ കണ്ടിട്ടോ. പിന്നെ ഞാൻ അങ്ങോട്ട് ക്യാമറ ഓഫ് ചെയ്യാതെ എന്താ പറയുക, വല്ല അനിമൽസിനെ കാണാൻ പറ്റും, അതൊക്കെ ഒരു ഭാഗ്യമാണ്, ലക്കാണ് നമുക്കിങ്ങനെ അനിമൽസിനെ എങ്ങാനും കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് കാട്ടിൽ കൂടെ പോകുമ്പോൾ. അപ്പം ഞാൻ കുറേയൊക്കെ നോക്കി, പക്ഷേ നമുക്ക് കാണാൻ പറ്റിയില്ല ഗൈസ്. ഞാൻ കുറേയൊക്കെ വീഡിയോ ഓണാക്കി വെച്ചിട്ട് എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി, പക്ഷെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാനിനൊക്കെ കണ്ടിട്ടോ. പക്ഷെ മുന്നത്തെ ട്രിപ്പിൽ ഞാൻ പോയിട്ട് നല്ല കുറേ കാട്ടാനനെ കണ്ടു. എന്താ പറയുക, ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ അതിലിട്ടിട്ടുണ്ടായിരുന്നു. കാട്ടാനനെ കുറേ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഇവർക്ക് എല്ലാവരും ടീമായിട്ടാണ് തോന്നുന്നു പോണത്. അവരെല്ലാവരും കൂടി നമുക്ക് ഇവിടെ ഒരു സൈഡിൽ വണ്ടിയെല്ലാം എന്താ പറയുക ജീപ്പേരും നിർത്തിയിട്ട് പിന്നെ ഇവരെന്തൊക്കെയാണെന്ന് സംസാരിച്ചിട്ടാണ് നമ്മളവിടെ കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ നമുക്ക് ബസ്സിലിങ്ങനെ ഓരോ ടീമായിട്ടാണ് നമുക്ക് സോറി ബസ്സിലല്ല ജീപ്പിൽ നമുക്ക് ഓരോ ടീമായിട്ടാണ്, കാരണം ഇനി അവിടെ നിന്ന് ഇതാവണ്ടെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇവിടുന്ന് ഒരു മാനിനെ കണ്ടിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടേക്ക് പോയപ്പോൾ കറക്റ്റ് ലൊക്കേഷനൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. ഞാൻ ഈ ലൊക്കേഷനെല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഇത്രയും ദിവസം ഞാൻ അവിടെ പെൻഡിങ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ പറയുക, എന്തായാലും വേണ്ടില്ല ലൊക്കേഷൻ അങ്ങനെയൊക്കെ ആക്കിയിട്ട് നമുക്ക് വീഡിയോ എന്തായാലും അപ്ലോഡായി നമുക്ക് പോയ കാര്യങ്ങൾ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാമല്ലോ. പിന്നെ എന്തായാലും അറിയണവരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ നമ്മുടെ ഈ ഒരു ലൊക്കേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ റെയിൻബോ ഒക്കെ കണ്ടില്ല നിങ്ങൾ? കണ്ടില്ല റെയിൻബോ കറക്റ്റ് കാണുന്ന കണ്ടില്ല നിങ്ങൾ? ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. അപ്പം ഞാനും ആദമിനായിട്ട് എല്ലാനും പിന്നെ ഒരു ചേച്ചി അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ ഇറങ്ങി കുറേയൊക്കെ മഴയിൽ ഞാൻ ഫുള്ള് നനഞ്ഞു. അങ്ങനെ ഒരു വീഡിയോ എനിക്കൊരു ചേച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ചേച്ചി വീഡിയോ സേവ് ചെയ്യാൻ വിട്ടുപോയി എന്ന് തോന്നുന്നു. അങ്ങനെ ആ വീഡിയോ കിട്ടിയില്ല കേട്ടോ. കാരണം ഞാൻ ആ വെള്ളത്തിൻ്റെ അവിടെ നിന്നിട്ട് ഫുള്ള് നനഞ്ഞ്, എന്താ പറയുക, വെള്ളത്തിൽ അങ്ങനെ എന്താ പറയുക അവിടെ പോയി നിൽക്കൂല്ലോ. എന്നിട്ട് അങ്ങനെ നനഞ്ഞിട്ട് ഞാൻ എല്ലാം എടുക്കാൻ പറ്റാണ്ട് എല്ലാം എടു നടക്കുകയുണ്ടോ ഞാൻ ചെയ്തിരുന്നത്. അങ്ങനെ നമ്മുടെ ഇവിടെ വന്നപ്പോൾ നല്ല ഓറഞ്ച് തോട്ടം, അതുപോലെ ആപ്പിൾ ഗാർഡനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ഓറഞ്ച് എല്ലാം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനും അതുപോലെ തന്നെ വേറൊരു ചേട്ടനുണ്ടായിരുന്നു, നമ്മൾ ചേറ്റുവയിലുള്ളതായിരുന്നു കേട്ടോ. ആ ചേട്ടനും അതുപോലെ തന്നെ ഞങ്ങൾ എല്ലാവരും അവിടെ നിന്നിട്ട് പറഞ്ഞു ഇവിടെ വലിയ കാര്യമായിട്ടുള്ളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഞാൻ കയറാണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ വിചാരിച്ചു ഇവിടം വരെ വന്നല്ലേ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലോ ഒന്ന് പോയി കാണാന്ന് വെച്ചിട്ട് വേണോ വേണ്ടേ എന്നുള്ള മൈൻഡ് വെച്ച് നിന്നിട്ട് ലാസ്റ്റ് എന്തായാലും വേണ്ടില്ല എന്ന് വെച്ചിട്ട് ഞാൻ മക്കളായിട്ട് ഇറങ്ങി കേട്ടോ. എന്നിട്ട് ഇരുപത് രൂപയുണ്ടാണ് നമുക്കിവിടെ ടിക്കറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്കതിൽ ആപ്പിൾ, അതുപോലെ തന്നെ ഓറഞ്ച്, അതുപോലെ കുറേ സാധനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കയറിയത് കേട്ടോ. എന്നിട്ട് നമ്മളങ്ങനെ നടന്നപ്പോൾ ഓറഞ്ചൊക്കെ നമുക്ക് കുറേ ഉണ്ടായി നിൽക്കണ കണ്ടു. പക്ഷെ ആപ്പിൾ തോട്ടങ്ങളൊക്കെ ഉണങ്ങി പോയിക്കണം. കാരണം അതിൻ്റെ സീസൺ കഴിഞ്ഞ് സീസൺ കഴിഞ്ഞതുകൊണ്ടായിരിക്കാം ആപ്പിളൊന്നും ഇല്ല, അതൊക്കെ കരിഞ്ഞു പോയി. പക്ഷെ ഒരുപാട് ചെടികളുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക അനാറിൻ്റെ മരങ്ങൾ, അതുപോലെ ഓറഞ്ച് ഉണ്ട് കേട്ടോ. ഓറഞ്ച് ഒരുപാട് ഉണ്ടായി നിൽക്കണ കണ്ടു. അപ്പം നല്ല നല്ല ഫ്ലവേഴ്സ് കണ്ടു. അങ്ങനെ പക്ഷെ എളുപ്പമല്ല കേട്ടോ നടക്കാനും, അതുപോലെ തന്നെ ഇങ്ങോട്ട് കയറാൻ നട പോവാൻ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ കയറാൻ ഒറ്റക്കുള്ളവർക്ക് തന്നെ പറ്റണില്ല. പക്ഷെ എൻ്റെ തോളിൽ എൻ്റെ എൽന ബേബി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് അവളെ അങ്ങനെ നടത്തിക്കാൻ പറ്റില്ല, കാരണം അവൾ ചെറുതല്ലേ. അപ്പോൾ അവൾ എൻ്റെ തോളിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഇനി എന്താ പറയുക ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ നിന്ന് നിന്ന് അങ്ങനെയൊക്കെയാണ് വന്നത്. കയറിയത് കേട്ടോ. ഇറങ്ങാൻ ഞാൻ കുഴപ്പമില്ലാണ്ട് അടിപൊളിയായിട്ട് ഇറങ്ങി. പക്ഷെ കയറാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇവിടെ മാത്രമല്ലല്ലോ പിന്നെ നമ്മൾ ഇറങ്ങിയതൊക്കെ. അങ്ങനെ പിന്നെ നമുക്ക് കൂടെ ആരുമില്ലല്ലോ, നമുക്കങ്ങനെ ഒന്നും എല്ലാവരും ഓരോരുത്തർ പിടിച്ചിട്ടൊക്കെയാണ് നടക്കുന്നതും കയറുന്നതൊക്കെ. പക്ഷെ ഞാൻ എൻ്റെ ആദമിനെ കയ്യും പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ നടക്കണത്. അപ്പോൾ അവരെല്ലാവരും പറയുന്നുണ്ട് എങ്ങനെ ഈ കുട്ടികളായിട്ട് ഈ നടക്കണെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ബസ്സിൽ ആ ചേട്ടൻ അല്ല ആ ചേട്ടൻ നമ്മളെ കൂടെ ഉണ്ടാവണ ആ ചേട്ടൻ ഉണ്ടാവും നമുക്കെല്ലാം പറഞ്ഞു തരണ ആൾ. ആ ചേട്ടൻ പറയുന്നുണ്ട് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തെ ട്രിപ്പിൽ നമ്മൾ സഫ ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് കേട്ടോ. അവർക്ക് അത്ര ഇഷ്ടമുള്ളതുകൊണ്ട് രണ്ട് മക്കളായിട്ട് വരണമെന്നെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ ബസ്സിലൊക്കെ ഞാൻ അങ്ങനെ ഫസ്റ്റ് തന്നെ അങ്ങനെ ഇൻട്രോ കൊടുത്ത കാരണം നമ്മളെല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് കമ്പനി ആവാൻ എല്ലാവർക്കും നല്ലതായിട്ടോ. കാരണം ഫസ്റ്റിൽ തന്നെ പറഞ്ഞ് എല്ലാവരും പരിചയപ്പെടും. ബസ്സിൽ കയറിയപ്പോൾ തന്നെ നമ്മ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ഥലവും വീടെല്ലാം പറഞ്ഞ് പരിചയപ്പെടും. അപ്പം എന്നെ സഫ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കൊടുത്തപ്പോൾ എന്നെ പറഞ്ഞപ്പോൾ തന്നെ ആൾ പറഞ്ഞു നമ്മൾ മുന്നത്തെ ഒരു ട്രിപ്പിലുണ്ടായിരുന്നു, എന്താ പറയുക അതിരപ്പള്ളിയിലൊക്കെ പോകുമ്പോൾ നമ്മൾ കൂടെ ഉണ്ടായിരുന്ന ആണ് ആൾ കുട്ടീനായിട്ട് വരണമെന്നെങ്കിൽ അത്രയും അങ്ങനെ ആയിട്ടല്ല ഇങ്ങനെ ആയിട്ടല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്നെപ്പോൾ സഫ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവർക്കും അങ്ങനെ നീയാണ് സഫ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുമായിട്ട് കമ്പനി അങ്ങനെ പെട്ടെന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ ഇറങ്ങേണ്ട ആവശ്യം വന്നില്ല. ഫസ്റ്റ് തന്നെ അങ്ങനത്തെ ഒരു ഇൻട്രോ കൊടുത്ത കാരണം തന്നെ എല്ലാവരും പെട്ടെന്ന് കമ്പനിയായി മക്കളായിട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ. അപ്പോൾ കണ്ടില്ലേ ആപ്പിൾ മരങ്ങളൊക്കെ കരിഞ്ഞ് കരിഞ്ഞ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു വെറുതെ ഇരുപത് രൂപ പോയി എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ, സത്യം. കാരണം വെറുതെ നടന്ന് വേസ്റ്റായി. കാരണം അവിടെ നിന്നിട്ടും നമുക്ക് ആ റോട്ടിൽ നിന്ന് കണ്ടിട്ടും നമുക്ക് ഈ ഓറഞ്ച് ഉണ്ടായി നിൽക്കുന്നതൊക്കെ അവിടെ നിന്നിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഞാൻ ഫുള്ള് നടന്നില്ല കേട്ടോ. കാരണം ഫുള്ള് നടന്നാൽ ഞാൻ അവിടെ വരണവരോടൊക്കെ ഞാൻ ചോദിച്ചിട്ട് തിരിച്ചിങ്ങോട്ട് നടന്നു വരണവരോട് ഞാൻ ചോദിച്ചു അവിടെ എന്തെങ്കിലും കാണാനുണ്ടാ, എന്തെങ്കിലും പോയിട്ട് വല്ല കാര്യം ഉണ്ടാന്ന് ചോദിച്ചു. അവനെ ഇല്ല മോളെ, കുട്ടിനെയും പിടിച്ചിട്ട് നീ വെറുതെ അവിടെ വരെ കഷ്ടപ്പെട്ട് പോവണ്ട, ഇതൊക്കെ തന്നെ ഉള്ളോ, ഇയാണ്ട് കയറിക്കോന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ കയറിട്ടോ. പക്ഷെ ആദമിനെ നമ്മളവിടുത്തെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ എല്ല ആദമിനായിട്ട് മേലേക്ക് കയറിപ്പോയി. ഞാൻ പിന്നെ എല്ലാനായിട്ട് മെല്ലെ കയറിപ്പോന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ ട്രക്കിംഗ് യാത്ര ദേ നമ്മളിവിടെ തുടങ്ങിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതുവരെ നമുക്ക് നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ട്രിപ്പ് പോയോണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ എന്തോ ചന്ദനത്തിൻ്റെ അല്ല സോറി ചന്ദനമല്ല ശർക്കരയുടെ ഫാക്ടറി എന്തോ ഉണ്ടായിരുന്നു. ശർക്കരയുടെ എന്തോ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിക്കണോ അങ്ങോട്ട് കയറണമെന്നൊക്കെ ഈ ട്രക്ക് ട്രക്ക് ഓടിക്കുന്ന ആൾ ചോദിച്ചിട്ടോ. പക്ഷെ ഞങ്ങളെ വണ്ടിയുള്ള എല്ലാവരും പറഞ്ഞു വേണ്ട, ശർക്കര ഒന്നും മേടിക്കണില്ല, അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മളിത് ഈ ഒരു ലൊക്കേഷനായിട്ട് വന്നിട്ട് ഇതും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. എന്താ പറയുക, ഇതൊക്കെ കാണുമ്പോഴാണ് നമ്മൾ ട്രിപ്പ് വന്നത് എന്തായാലും നന്നായെന്ന് തോന്നുന്നത്. കാരണം അടിപൊളി തന്നെയായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ മേലേക്ക് ആ ഒരു വീടുണ്ടല്ലോ ആ ഒരു ഇതിലേക്ക് ഞാൻ മേലെ കയറിയില്ല കേട്ടോ. കാരണം കുട്ടീനെ ഇനിയും കയറി കഴിഞ്ഞാൽ ഞാൻ ഇനി ഇങ്ങോട്ടേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഒരു ലാസ്റ്റ് നമുക്ക് വീണ്ടും ഒരു ഉഷാറുണ്ടെങ്കിൽ നമുക്ക് പോയാൽ മതി. ഇപ്പം എന്തായാലും നമുക്ക് ഇവിടെ പോയിട്ട് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറയുന്നുണ്ട്, ആ ചേട്ടൻ പറഞ്ഞു ചേറ്റുള്ളതെന്ന് പറഞ്ഞത്. ആ ചേട്ടൻ പറഞ്ഞു എന്താ പറയുക എന്താ പറയുക ഇവിടെ നല്ല രസമാണ് കാണാൻ, എന്താ മറ്റേ മഞ്ഞ അങ്ങനെ മൂടിയിട്ടൊക്കെ ഉണ്ടെന്നൊക്കെ പറയുമല്ലോ. ആൾ ഫുൾ ട്രിപ്പിൻ്റെ ആളാണ്. അപ്പോൾ ആളെ കൂടെ വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നാലും K S R T C ബസ്സിൻ്റെ ഒന്ന് എന്താ പറയുക ഒന്ന് പോയി നോക്കണം എന്ന് വെച്ചിട്ട് വന്നതാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ചേച്ചിയൊക്കെ പറഞ്ഞു അവിടെയൊക്കെ നല്ല കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ ഞാൻ എന്താ നമ്മളെ കൂടെ വന്ന ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ചേച്ചീൻ്റെ ചേച്ചിയുടെ മോളുണ്ട്, അതുപോലെ ഹസ്ബൻഡൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ചേച്ചി ഇവിടെയൊക്കെ നല്ല രീതിയിൽ കാണാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അപ്പോൾ ഞാൻ ആ ഒരു ഇത് കളയാണ്ട് ഞാൻ എല്ലാനും പിടിച്ച് പോന്നു. ആദ്യം ഉറങ്ങിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ നമ്മളെ ട്രക്കിങ്ങിൽ നമ്മളെ എന്താ പറയുക നമ്മളെ ജീപ്പിൽ വേറൊരു ചേച്ചി വന്നില്ല കേട്ടോ. കാരണം ആ ചേച്ചിക്ക് വയ്യ, അങ്ങോട്ട് നടക്കാൻ തീരെ വയ്യ. നിങ്ങൾ എന്താ വിചാരിച്ചേ, അത്യാവശ്യം പ്രായമുള്ളവരൊക്കെ ട്രിപ്പ് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ പോലെ ചെറുപ്പമുള്ള പെൺകുട്ടികളൊക്കെ ഇങ്ങനെ വീട്ടിലിങ്ങനെ ഇരുന്നാൽ എങ്ങനെയല്ലേ. അങ്ങനെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈഫുള്ളൂ. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുക. കാരണം അവരില്ല ഇവരില്ല അങ്ങനെ ഇങ്ങനെ സാഡായിട്ട് നിൽക്കണായിട്ട് ഏറ്റവും നല്ലത് എന്താ, നമ്മുടെ ലൈഫ് ഒന്നുള്ളൂ. അത് നമ്മൾ ഏറ്റവും മാക്സിമം നമ്മൾ എൻജോയ് ചെയ്തിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുക. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ നമ്മൾ ആദമിനെ ഉറങ്ങി. അപ്പോൾ അവൻ ഉറങ്ങിയ കാരണം ആ ചേച്ചി നോക്കാമെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചിയുടെ മടിയിൽ അവനെ കെടുത്തിയിട്ട് ഞാൻ എല്ലാനും എടുത്തിട്ട് പോന്നു കേട്ടോ. ഇവിടെ നടക്കുമ്പം തന്നെ നമുക്ക് കാ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട് നല്ല രസമുള്ള സ്ഥലമൊക്കെ തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കാരണം എന്താ പറയുക, ഇവിടെ ഒരു ജീപ്പൊക്കെ എടുക്കുന്നുണ്ട്. ഈ ജീപ്പിൻ്റെ അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ സൂപ്പറാണ്. പക്ഷേ ഞാൻ ഫോട്ടോ ഒന്നും എടുക്കാൻ നിന്നില്ല, കാരണം എനിക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തണം ആ ഒരു മൈൻഡ്. കാരണം എനിക്ക് ഭയങ്കര എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഇങ്ങനെ ആ ഒരു ലൊക്കേഷൻ കാണുന്നുള്ളത്. പക്ഷെ അതുപോലെ തന്നെ ഉണ്ടാവുമോ, എന്താണ് ഏതാണെന്നൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് പോയിട്ട് കാണാം എങ്ങനെ ഉണ്ടെന്ന് ഏതാന്നൊക്കെ. അപ്പോൾ എന്താ ഞാൻ എല്ലാ ബേബിനായിട്ട് പോണ കാരണം തന്നെ കുറച്ച് സ്പീഡ് കുറവാണ് കേട്ടോ. ബാക്കി എല്ലാവരും നല്ല രീതിയിൽ തന്നെ സ്പീഡിൽ അവിടെ എത്തുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക എന്താ പറയുക ഇതൊക്കെ തന്നെ കണ്ടില്ല നിങ്ങൾ. അതുപോലെ ഇനി നിങ്ങൾക്ക് ഞാനൊരു മോട്ടിവേഷൻ അങ്ങനെയല്ല, എന്നാലും ഞാൻ പറയാണ്, നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ ഒതുങ്ങി, ഞാനത് പലപ്പോഴും പറയാറുണ്ട്, മറ്റുള്ളവരെന്ത് വിചാരിക്കും അവരെന്ത് വിചാരിക്കും എന്ന് വെച്ചാൽ നമ്മളെ ലൈഫ് വെറുതെ കളയാണ്ട് മാക്സിമം എൻജോയ് ചെയ്യുക, നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കുക. നമ്മൾ നമ്മുടെ സന്തോഷം നമ്മളെ കയ്യിലാണ്. നമ്മൾ മറ്റുള്ളവർ ആരെങ്കിലും നമ്മളെ സന്തോഷം ഡിപ്പെൻഡ് ചെയ്യാനോ അത് ഏൽപ്പിക്കാനോ നിൽക്കരുത്. നമ്മുടെ സന്തോഷം നമ്മുടേതായിട്ട് നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ നല്ല രീതിയിൽ നമ്മ താഴ്ന്ന് കാണണം, നമ്മളങ്ങനെ ചെറുതാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ മുന്നിൽ നമ്മൾ നല്ല രീതിയിലായിട്ട് നിന്ന് കാണിച്ചു കൊടുക്കുക. ഏ അതുപോലെ തന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, നമ്മുടെ തീരുമാനങ്ങൾ എന്താണ്, നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ എന്ത് എന്തൊരു ഒരു ഒരു ഡിസിഷൻ എടുക്കാൻ നമ്മൾ നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമ്മളായിട്ട് തീരുമാനിക്കുക. ഇത് എൻ്റെ ലൈഫാണ്, അപ്പം ഞാൻ എന്ത് തീരുമാനിക്കണമെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കണം. നമ്മൾ തന്നെ അത് ഒരു ഒരു ഇതെടുക്കണം. നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമ്മളായിട്ട് എടുക്കുക. വൺ പെർസെൻറ്റേജ്, ആ ഒരു വൺ പെർസെൻറ്റേജ് മാത്രം മറ്റുള്ളവരിലേക്ക് ഇട്ട് കൊടുക്കുക. എന്ത് ചെയ്യണം, അതെന്താക്കണം, നമ്മുടെ ലൈഫ് എങ്ങോട്ടേക്കാക്കണം, എല്ലാം നമ്മൾ ആ ഒരു വൺ പെർസെൻറ്റേജ് മാത്രം മറ്റുള്ളവരിലേക്ക് ഏൽപ്പിച്ചിട്ട് ബാക്കി നയൻറ്റി നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമ്മളായിട്ട് തീരുമാനിക്കുക. അപ്പം തന്നെ നമ്മുടെ ലൈഫെല്ലാം സെറ്റാവും. മനസ്സിലായോ? ഈ ഒരു മോട്ടിവേഷൻ എനിക്ക് എൻ്റെ ഫ്രണ്ട് പറഞ്ഞതാണ് കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് ഇവിടെ പറയണം തോന്നി. കാരണം ആർക്കെങ്കിലുമൊക്കെ ഒരു ഒരു ഇത് തോന്നിയാലോ. കാരണം ഞാൻ എൻ്റെ രണ്ട് മക്കളായിട്ട് ഒറ്റക്കാ. ഏ എനിക്ക് എൻ്റെ വീട്ടുകാരുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ മക്കളായിട്ട് ഒറ്റക്കാണ്. പക്ഷെ എൻ്റെ ലൈഫിൽ ഞാൻ മാഷാ അല്ലാ ഞാൻ പഠിച്ചു പഠിച്ചിട്ട് ജീവിക്കണേ. കുറച്ച് പ്രശ്നങ്ങളും എല്ലാം ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. എന്നാലും നമ്മൾ ഇങ്ങനത്തെ ഒക്കെ കുറച്ച് തീരുമാനങ്ങൾ നമ്മൾ മനസ്സുറത്ത് മനസ്സുറപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടെയും തളരില്ല. നമ്മൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് തല ഉയർത്തിയിട്ട് തന്നെ ജീവിച്ചാണ്ട് കാണിച്ചു കൊടുക്കുക. പിന്നെ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ പലരും പലതും പറയും, പലരെ വായാലും പലതും വരും. അത് അവിടെ നിന്ന് പറഞ്ഞോട്ടെ എന്ന് നമ്മൾ മൈൻഡ് വെക്കരുത്. അവിടെ ഇരുന്ന് പറഞ്ഞോട്ടെ, കുറച്ച് നേരം നിർത്തിക്കോളും. അങ്ങനത്തെ ഒരു മൈൻഡ് വേണം. അപ്പം എനിക്ക് എനിക്ക് ഈ ഒരു ലൊക്കേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. കാരണം എന്താ പറയുക, നല്ല രസമുണ്ട് ഇല്ലേ. അപ്പോൾ ഇത് എന്താ പറയുക, ഈ ഒരു ചേച്ചി അതുപോലെ ഈ ഒരു ചേട്ടൻ കേട്ടോ, അത്യാവശ്യം ആൾക്ക് എന്തോ ഒരു സർജറി കഴിഞ്ഞിട്ടൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷെ ആൾ ഞാൻ എൻ്റെ മോളെ എടുത്തിട്ട് ഇങ്ങനെ നടക്കണുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര എന്തോ കുട്ടീനായിട്ട് ഇത്രയും നടന്നില്ല, ഞങ്ങൾ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറഞ്ഞു കേട്ടോ. മോളെ ഞങ്ങൾ എടുക്കാം, ഞങ്ങൾ നോക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഇത്രയും ഈ ഈ ഒരു ചെറിയ എനിക്ക് ഇരുപത്തിമൂന്ന് വയസ്സായ എനിക്ക് പോലും കുട്ടീനെ എടുത്തിട്ട് ഇത്രത്തോളം നടക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെതായ ബുദ്ധിമുട്ട് എന്താ ഉണ്ടാവുമല്ലോ. കാരണം മോള് നമ്മൾ നടത്താൻ അവൾ ഉറങ്ങിയിട്ടാണ് കേട്ടോ തോളി കിടക്കണത്. അപ്പോൾ അപ്പം നിങ്ങൾക്ക് ഈ സർജറി കഴിഞ്ഞ ചേട്ടനക്കൊക്കെ എങ്ങനെ പറ്റണ കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. കുറേ അവർ പറഞ്ഞു കേട്ടോ, ഞാൻ നോക്കാം ഞാൻ എടുക്കാന്നൊക്കെ അവരെല്ലാവരും പറഞ്ഞു. പക്ഷെ ഞാൻ കൊടുത്തില്ല. കാരണം നമുക്കറിയാം എടുത്തിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പം നമ്മൾ അവർ നമ്മളത് കണ്ടിട്ട് നമ്മൾ പറയണതാ. പക്ഷേ പക്ഷെ നമ്മളത് പറയണ നമ്മളങ്ങനെ ഇതാക്കാൻ പാടില്ല. കാരണം നമുക്ക് എടുത്തിട്ട് ബുദ്ധിമുട്ടുണ്ടോ ഇല്ലെന്ന് നമുക്കറിയാം. അപ്പം മറ്റുള്ളവർ നമ്മൾ എന്തിനാ ഇതാക്കണത്, അതെല്ലാം നമ്മുടേത് മാത്രം. അപ്പോൾ അങ്ങനെ എന്നാലും ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു കേട്ടോ. എൻജോയ് ചെയ്തില്ല എന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. എനിക്ക് പക്ഷേ എൻ്റെ മക്കളില്ലാണ്ട് എനിക്കൊരു എൻജോയ്മെൻറ്റ് ഇല്ല എന്തായാലും. കാരണം ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്ക് ഞാൻ എന്താ പറയുക മറ്റേ പൊറിഞ്ചുമറിയം നമ്മൾ കൊടുങ്ങല്ലൂർ അടുത്തുള്ളൊരു സ്ഥലത്ത് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആ മക്കളൊന്നും ഇല്ല, ഇനിയിപ്പോൾ എന്തായാലും സുഖമായിട്ട് ഫുൾ വീഡിയോ എടുക്കുക, അങ്ങനെ ആക്കാം ഇങ്ങനെ ആക്കാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം മക്കൾ മറ്റേത് എൻ്റെ കയ്യിൽ തോളിൽ കയ്യിലൊരാളുണ്ടാവും, ഒക്കത്തൊരാളുണ്ടാവും, കയ്യിലൊരാളുണ്ടാവും, അങ്ങനെയാണ് ഞാൻ എല്ലായിടത്തും പോവാറ്. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടോ. പക്ഷേ എനിക്ക് അവരില്ലാണ്ട് എനിക്കൊരു എന്താ പറയുക, എനിക്ക് ഞാനെന്താ അവിടെ കുറേ ഭാഗങ്ങൾ ഞാൻ വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ എടുത്തില്ല. എനിക്ക് അവരില്ലാണ്ട് ആകെ എന്തൊക്കെയോ പോലെ, ഒന്നും കഴിക്കാനും തോന്നണില്ല, മേടിക്കാനും തോന്നണില്ല, ഭയങ്കര എന്തോ പോലെ. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് അവരില്ലാണ്ട് എന്താ പറയുക ഒരു ഇതുമില്ലാന്ന്. അവരെനിക്കൊരു എന്താ പറയുക ഒരു ഭാരമല്ല, എനിക്ക് അവരൊന്നും എൻ്റെ മക്കളാണ് എനിക്കെല്ലാം. കാരണം അവർ നമുക്കൊന്ന് അവർ ഒഴിഞ്ഞു കഴിഞ്ഞാൽ അല്ല അങ്ങനെയല്ല, നമ്മുടെ കയ്യിൽ നിന്നൊന്ന് ഒഴിഞ്ഞിട്ട് അവർ നമ്മളെ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ആയിരുന്നില്ല കേട്ടോ. എനിക്ക് അവരില്ലാണ്ട് എനിക്ക് എന്താ പറയുക, ഞാൻ കുറച്ച് കുറച്ച് ഷോർട്സൊക്കെ ആയിട്ട് അവിടുന്ന് ഇവിടുന്ന് എടുത്തിട്ടൊക്കെ കേട്ടോ ഞാൻ അങ്ങനെ ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. അല്ല എനിക്ക് അവരുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞു, ഞാൻ അവരായിട്ട് പോയിട്ട് ഇൻഷാ അല്ലാ ഞാൻ നല്ലൊരു വീഡിയോ ഇടുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം അവിടെ കിടന്ന് ഉറങ്ങിയിട്ട് എണീറ്റിട്ടില്ല. ഇതിന് മേലെ കയറാനുള്ള ആവത് എനിക്കില്ല കേട്ടോ. കാരണം ഞാൻ ഒരുപാട് ഞാൻ നടന്ന് എനിക്ക് ആകെ ടയേർഡായി. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ മേലോട്ട് ഞാൻ കയറാൻ നിന്നില്ല. എന്തായാലും നല്ല അടിപൊളി സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ പിന്നെ നമ്മളിത് വീണ്ടും നമ്മുടെ ട്രെക്കിംഗ് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂടെ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. എല്ലാവരും ഫാമിലി തന്നെ കേട്ടോ. ഞാനും എൻ്റെ മക്കളും മാത്രം ഉണ്ടായിരുന്നു. ആരോ ഒരു ചേട്ടനുണ്ടായിരുന്നു, ഒരു ചേച്ചി ഉണ്ടായിരുന്നു, രണ്ടും അതിനൊരു മോനുണ്ടായിരുന്നു കേട്ടോ. അവർ ദുബൈയിൽ സെറ്റിലാണ്. അവർ നാട്ടിലേക്ക് എന്തോ വന്നേക്കണം. അവരെന്തോ ഗുരുവായൂരാണ് കേട്ടോ. അവർ താമസിക്കുന്നത് ഗുരുവായൂർ തന്നെയാണ്. അവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അവർ പറഞ്ഞതിൽ ചേട്ടാ പാട്ടൊന്നും ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ട് അവർ പാട്ടൊക്കെ വെച്ചു. കാരണം ഈ എന്താ ജീപ്പിൽ നമ്മൾ ബാക്കി എല്ലാ ജീപ്പുകാരും നല്ല പാട്ടൊക്കെ കേൾക്കണം, നമ്മുടെ ജീപ്പിൽ മാത്രം പാട്ടൊന്നുമില്ല. അപ്പോൾ അവരങ്ങനെ പറഞ്ഞിട്ട് ആ ചേട്ടൻ പാട്ടൊക്കെ വെച്ച് തന്നു. പിന്നെ വേറെ രണ്ട് ചേച്ചിമാരുണ്ട്, പിന്നെ ഒരു ഉമ്മ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ചേച്ചി, അതുപോലെ ഒരു ചേ ഒരു എന്താ ഇക്ക ഉണ്ടായിരുന്നു. കുറേ ഇക്കന്മാർ ചേട്ടന്മാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കാരണം ഇക്കന്മാരുണ്ടായിരുന്നു ചേട്ടന്മാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു ഭാഗത്ത് കയറാൻ വേണ്ടിയിട്ട് ജീപ്പിൽ കയറാൻ എല്ലാവർക്കും പേടി, ജീപ്പിൽ കയറി വരാൻ എല്ലാവർക്കും പേടിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതാണ് കേട്ടോ ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നത്. ഇവരൊക്കെ നമ്മളെ കൂടെ നമ്മളെ ജീപ്പിലുണ്ടായിരുന്നതാണ്. ആ ചേച്ചിക്ക് ഇറങ്ങാൻ വയ്യ, അതുകൊണ്ട് ആ ചേച്ചി ഇറങ്ങിയില്ല കേട്ടോ. ചേച്ചി അതിൽ തന്നെ ഇരുന്നു. പക്ഷേ ചേട്ടനും മോനും ബാക്കി എല്ലാവരും ഇറങ്ങി കേട്ടോ. ബാക്കി എല്ലാ ജീപ്പുകളും കയറുന്നുണ്ട്, പക്ഷെ ബാക്കി എല്ലാവർക്കും പേടി ഞങ്ങളെ ജീപ്പിൽ. പക്ഷെ എനിക്ക് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ഞാനും മക്കളും വരാം കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അതുപോലെ ആ ചേച്ചിയും ചേട്ടനും പറഞ്ഞു ഓക്കെ ഞാനും മക്കളായിട്ട് വരാമെന്നുണ്ട്. ബാക്കി എല്ലാവരും അതിൽ നിന്ന് ഇറങ്ങിട്ടോ, ഞങ്ങൾ മാത്രമായിട്ട് ഇങ്ങോട്ട് കയറിയത്. പക്ഷെ കയറുമ്പോൾ നമ്മളൊന്ന് പേടിക്കും, ചെറുതായിട്ടൊന്ന് പേടിയുണ്ടാവും. കാരണം അതിൻ്റെ അങ്ങനത്തെ ഇതുമക്കൂടെയാണ് കയറുന്നത് മേലിട്ട്. പക്ഷെ ബാക്കി എല്ലാവരും വരുന്നുണ്ട്, എല്ലാവരും കയറുന്നുണ്ട്. അപ്പം പിന്നെ എന്തിനാ വെറുതെ പേടിക്കണ്? വരേണ്ടത് പിന്നെ എവിടെ വെച്ചിട്ടായാലും നമുക്ക് വരും, അതിപ്പോൾ എങ്ങനെ പേടിച്ചിട്ടായാലും നമുക്ക് വരും. അപ്പം പിന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടാണ് കയറിയാണ്. പക്ഷെ ഒരു കുഴപ്പമില്ലാണ്ട് ഞങ്ങൾ മേലോട്ട് എത്തിട്ടോ. ആ അപ്പം ഞങ്ങൾ മറ്റവരൊക്കെ നടന്നു വരുമ്പോൾ ഞങ്ങൾ എല്ലാവരും എന്നിട്ട് കളിയാക്കി കേട്ടോ, അന്ന് ഞങ്ങളിവിടെ എത്തി, നിങ്ങൾ നടന്നിട്ടല്ലേ വന്നത്, എന്ത് കാര്യമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവർ പറഞ്ഞു ഞങ്ങളെ തണ്ടലൊക്കെ രണ്ട് കഷ്ണാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ ഇരുന്നിട്ട് അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിവിടെ വന്നപ്പം ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
പിന്നെ എന്താ പറയുക, ക്യാമറയിൽ എന്തോ ഒരു വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു ഇവിടെ. പക്ഷെ നമ്മളതിന് എടുക്കാൻ നിന്നില്ല, കാരണം എനിക്ക് രണ്ടുപേരായിട്ട് എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ എടുക്കാൻ നിന്നില്ല. പിന്നെ എനിക്ക് ചെറിയൊരു എന്തോ ഒരു ചമ്മൽ പോലെ, കാരണം എനിക്ക് കണ്ട ആൾക്കാരുടെ ഇടയിൽ നമ്മളങ്ങനെ വീഡിയോ എന്തോ പറ്റിയില്ല. പക്ഷെ ഭയങ്കര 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 എന്തോ ഭയങ്കര കോൺഫിഡൻസ് ഒക്കെ ഉള്ള പോലെ തോന്നിയ ആളാണ് എനിക്ക്. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് വല്ലാണ്ട് തോന്നിയില്ല കേട്ടോ. ഈ ചേട്ടനൊക്കെ കണ്ടില്ലേ, ഈ അച്ഛ ഈ ഒരു ഉപ്പാടൊക്കെ പ്രായം ഉണ്ടാവും, ആ ഉപ്പന്നെ, ഈ ഒരു ഉപ്പൊക്കെ കണ്ടില്ലേ, എന്താ പറയുക, ആളൊക്കെ ലൈഫ് എൻജോയ് ചെയ്യണ കണ്ടില്ലേ. കാരണം ഇത്രയും പ്രായമായിട്ടും ട്രിപ്പൊക്കെ വന്ന് ആള് ഭയങ്കരമായിട്ട് ഡാൻസ് കളിച്ചിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങളെന്തായാലും ഒന്ന് കണ്ടു നോക്ക് കേട്ടോ. അതമ്മേ അതമ്മേ തണുക്കണുണ്ടാ? നല്ല തണുക്കണുണ്ടോ? ഏ തണുവിൻ്റെ ഡ്രസ്സ് എടുത്തില്ലല്ലോ. പിന്നെ തണവ് നല്ല തണവുണ്ടായിരുന്നു കേട്ടോ. ആദമാണെങ്കിലോ ഉറങ്ങാൻ അവന് ഞങ്ങൾ ബസ്സിൽ നിന്ന് തണവിൻ്റെ ഡ്രസ്സ് അവനക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാ ബേബി ഞാനിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ മുഖത്ത് തണുത്തിട്ട് പാവം എനിക്ക് പ്രാക്ക് തോന്നി കേട്ടോ. പക്ഷെ ഞാൻ അത്ര തണവുണ്ടാവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ നേരം കഴിയുന്തോറും ഭയങ്കര തണവായി തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നല്ലതാണ്. ഈ ഒരു ഈ ഒരു കുന്നുമ്മ ഈ ഒരു ദുമ്മൽക്കോടെയാണ് നമ്മൾ കയറിയത് കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്ത്. അപ്പോൾ കാണുമ്പോൾ നമുക്ക് എന്തായാലും പേടിയാവും, അങ്ങനത്തെ ഒരു ഇതാണ് ഇതിൻ്റെ മേലേക്ക് കയറിയത്. പക്ഷെ ഇറങ്ങുമ്പോൾ എല്ലാവരും നമ്മളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങുമ്പോൾ ആരും ഞങ്ങൾ നടക്കാന്നൊന്നും പറഞ്ഞില്ല. ഇറങ്ങുമ്പോൾ എല്ലാം എല്ലാവരും കണ്ടില്ലേ, ഇത് ഈ ഒരു ഇതുമെന്നാണ് അങ്ങോട്ട് കയറിയത്. ഈ ഒരു കയറ്റം കണ്ടിട്ടാണ് എല്ലാവരും പേടിച്ചിട്ട് നിന്നിരുന്നത്. എന്നിട്ട് നമ്മളെ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ചേട്ടനും ചേച്ചിയൊക്കെ വീഡിയോ എടുത്തിട്ടോ. കാരണം അവർ പറഞ്ഞ് എന്താ നമ്മുടെ ഒരു ധൈര്യം കൊണ്ടാണ്. എന്നിട്ട് ആ ഡ്രൈവറും പറയുന്നുണ്ട് കണ്ടില്ലേ, ഇവർക്ക് ഇവരുടെ ധൈര്യം പോലെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റവരൊക്കെ ഇരുന്ന് ഇരുന്ന് കളിയാക്കണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ട്രിപ്പ് തന്നെ ആയിരുന്നു ഇത്. കാരണം ഒന്നും പറയാനില്ല, അത്രയും നല്ല ഫ്രണ്ട്സാണ് എല്ലാവരും. നല്ല നമുക്ക് കിട്ടിയ കമ്പനി സൂപ്പറായിരുന്നു. നമുക്ക് എന്തിനാ എൻജോയ് ചെയ്യും, ഡാൻസിനായാലും പാട്ടിനായാലും നമ്മ മക്കളെ നോക്കാനായാലും എന്തിനായാലും നമുക്ക് നല്ല കട്ട സപ്പോർട്ടായിട്ട് നിൽക്കണ നല്ലൊരു ഫ്രണ്ട്സിനെ കിട്ടി നമുക്ക്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള നല്ല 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 എന്താ പറയുക, നല്ല എനിക്ക് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാൻ എനിക്ക് പറ്റണില്ല, അത്രത്തോളം നല്ലൊരു ട്രിപ്പ് തന്നെ ആയിരുന്നു. പിന്നെ രാത്രിക്കകത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളിവിടെ നിർത്തി കേട്ടോ. അപ്പം നമ്മളിവിടെ ഫ്രൈഡ് റൈസ് നമുക്കിവിടെ വെജിറ്റേറിയൻ ഷോപ്പിൽ ഹോട്ടലാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഞാൻ ആദമിന് ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ പറഞ്ഞത്. അവൻ ഒന്നാമത്തെ ഫ്രൈഡ് റൈസ് ഒന്നും അങ്ങനെ കഴിക്കില്ല, അവനക്ക് മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് ഇഷ്ടം, ബിരിയാണി. അവനക്ക് ഈ ഫ്രൈഡ് റൈസ് ഇതൊക്കെ ക്യാരറ്റും എല്ലാം അവനെടുത്ത് കളയണ ഒരാളാണ്. പിന്നെ ഞാൻ ആദമിന് ഫ്രൈഡ് റൈസ് പറഞ്ഞ്, പിന്നെ അവന് വെജ് പുലാവ് പറഞ്ഞ്, അതുപോലെ തന്നെ ടൊമാറ്റോ റൈസും പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്തായാലും കയറിക്കാൻ ഇനി ഇപ്പുറത്തൊന്നും ഒന്നും ഇറങ്ങില്ല. പിന്നെ അവിടെ എത്താനാകുമ്പോൾ നമ്മൾ ചായ കുടിക്കാൻ നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊന്നും നോക്കിയില്ല, ഫുഡ് ഞാൻ പറഞ്ഞു വയറ് നിറച്ച് ഫുഡ് കഴിച്ചു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഞങ്ങൾ എല്ലാവരും നമ്പറൊക്കെ മേടിച്ചു. നല്ല സൂപ്പർ ഫ്രണ്ട്സിനൊക്കെ കിട്ടി. നമുക്ക് നമ്മ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.